ഈ വർഷത്തെ മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രമായിരിക്കുകയാണ് പ്രേമലു. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത ചിത്രം യുവതാരങ്ങളാൽ സമ്പന്നമായിരുന്നു. മോളിവുഡിൽ പ്രതീക്ഷിക്കാതെ വലിയ ഹിറ്റായ ചിത്രത്തിന് കേരളത്തിന് പുറത്തും വലിയ വരവേൽപ്പാണ് ലഭിക്കുന്നത്. തമിഴ്നാട്ടിലും കർണാടകയിലും തെലങ്കാനയിലും ചിത്രം ആരാധക പ്രശംസ ഏറ്റുവാങ്ങുകയാണ്. മമിത ബൈജു നസ്ലിൻ താരജോഡികൾ തിളങ്ങിയ ചിത്രം തെലങ്കാനയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ടോളിവുഡിൽ ചിത്രം വലിയ ഹിറ്റാവുകയാണ്. സംവിധായകൻ എസ് എസ് രാജമൗലിയുടെ മകൻ കാർത്തികേയയാണ് ചിത്രം തെലങ്കാനയിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. സിനിമയുടെ സക്സസ് മീറ്റ് കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ നടന്നിരുന്നു. സാരിയിൽ അതീവ സുന്ദരിയായാണ് മമിത കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ വന്നത്. ചിത്രത്തിലെ താരങ്ങളും അണിയറ പ്രവർത്തകരും ടോളിവുഡ് സിനിമയിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ചടങ്ങിൽ മമിതയാണ് കൂടുതൽ തിളങ്ങിയിരുന്നത്. ചിത്രത്തിലെ താരങ്ങളായ നസ്ലിൻ, മമിത ബൈജു എന്നിവർക്കൊപ്പം അഖില ഭാർഗവൻ, ശ്യാം മോഹൻ എന്നിവരും ഉണ്ടായിരുന്നു. താരങ്ങളെല്ലാവരും ആരാധകരെ കയ്യിലെടുത്തു. ചടങ്ങിൽ മുഖ്യ അതിഥിയായി എത്തിയത് സംവിധായകൻ എസ് എസ് രാജമൗലിയായിരുന്നു. കഴിഞ്ഞ ദിവസം സിനിമ കണ്ട് ചിത്രത്തെ പുകഴ്ത്തി അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വലിയ വാർത്തയായിരുന്നു. സിനിമയിലെ താരങ്ങളെയെല്ലാം അദ്ദേഹം പ്രശംസിച്ചു. ചടങ്ങിൽ മമിതയായിരുന്നു താരം. ട്രഡീഷണൽ സാരി ലുക്കിലാണ് മമിത വന്നിരുന്നത്. താരത്തിന്റെ സിമ്പിൾ ലുക്ക് എല്ലാവരെയും ആകർഷിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ മുഴുവൻ നടിയുടെ അഭിനയത്തെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. തെലുങ്കിൽ മാത്രമല്ല, തെന്നിന്ത്യ മുഴുവൻ തരംഗമാവുകയാണ് മമിത ബൈജു. പ്രേമലു എന്ന ചിത്രത്തിലെ നടിയുടെ അഭിനയം താരത്തിന് വലിയ ആരാധകരെയാണ് നേടിക്കൊടുത്തിരിക്കുന്നത്. മമിതയ്ക്ക് മലയാളത്തിന് പുറത്ത് വലിയ അവസരങ്ങൾ ലഭിക്കുകയെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. മലയാളത്തിൽ ചെറിയ വേഷങ്ങൾ ചെയ്താണ് മമിതയുടെ തുടക്കം. മികച്ച അഭിനയം കാഴ്ചവെക്കാൻ കെൽപ്പുള്ള ചുരുക്കം യുവ നായികമാരിൽ ഒരാളാണിവർ. ഓപ്പറേഷൻ ജാവ എന്ന ചിത്രത്തിലൂടെയാണ് നടിയെ മലയാളികൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. മമിത സഹനായികയായി വന്ന സൂപ്പർ ശരണ്യ മലയാളത്തിൽ വലിയ ഹിറ്റായിരുന്നു. അഭിനയത്തിനൊപ്പം തന്നെ താരം മോഡലിംഗിൽ സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരാണ് താരത്തെ ഫോളോ ചെയ്യുന്നത്. തമിഴിൽ നായികയായി അരങ്ങേറ്റത്തിനൊരുങ്ങുകയാണ് മമിത. ജി വി പ്രകാശ് കുമാർ നായകനാവുന്ന റിബലാണ് താരത്തിന്റെ ആദ്യ കോളിവുഡ് ചിത്രം. രാക്ഷസൻ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ രാംകുമാർ ഒരുക്കുന്ന ചിത്രത്തിലും മമിതയാണ് നായികയാവുന്നത്.